ഇങ്ങോട്ട് വന്നേ.
എന്താ കാര്യം?
കാര്യമുണ്ട്, പറയാം, വാ.
എന്താടാ?
ദേ കണ്ട.
ചിരിക്കല്ലേ, അമ്മ ഒന്നും പറയണ്ട. ഹായ് ഗൈസ്, ഞാനപ്പോ ഇന്ന് പറയാൻ പോണത് എൻ്റെ ഒരു ഡേ ഇൻ my ലൈഫാണ്. ഹസ്ബൻഡിന്റെ വീട്ടിലെ ഡേ ഇൻ my life എങ്ങനെയാണെന്നാണ്. ഞാനൊരു ഇവിടെ എണീക്കുന്ന ടൈം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 4:30 4:45.
ഏതായി കുട്ടി? ഇവിടുത്തെ UDC, നല്ല കുട്ടി.
4:30 4:45-ഒക്കെ ആവുമ്പോഴാണ് ഞാനിവിടെ എഴുന്നേക്കുന്നത്. എഴുന്നേറ്റ് അമ്മ അങ്ങനെയൊക്കെ പറഞ്ഞാലേ ആൾക്കാർ കാണുള്ളൂ.
ആരും ഞെട്ടരുത്.
4:30 4:45-ഒക്കെ ആവുമ്പോ ഞാൻ എഴുന്നേക്കും. ഇവിടെ ആരും എഴുന്നേറ്റിട്ടുണ്ടാവില്ല ആ സമയത്ത്. അതിനുശേഷം ഞാൻ കുളിച്ച് വിളക്ക് കത്തി.
മനസ്സിലായി മനസ്സിലായി.
4:30 4:45-ഒക്കെ ആവുമ്പോ എഴുന്നേറ്റിട്ട് വിളക്കൊക്കെ കത്തിച്ചിട്ട് അടുക്കളയിൽ കയറി. രാവിലെ എല്ലാവർക്കും കാപ്പിയാണ് ഇവിടെ ഇടുന്നത്. അപ്പൊ കാപ്പിയൊക്കെ ആയിട്ട് അതിനുശേഷമൊക്കെയാണ് അമ്മയൊക്കെ എഴുന്നേറ്റ് വരുന്നത്. അപ്പൊ 7 മണിയൊക്കെ കഴിയും അമ്മ എഴുന്നേറ്റ് വരാൻ.
വേണ്ടട്ടോ, നീ ചായ അടിച്ചാ മതി, നീ എന്നെ അടിക്കാൻ നിൽക്കണ്ട.
ഇവിടെ അച്ഛൻ്റെ ഒരു പെങ്ങളുണ്ട്.
ചേട്ടാ, ഇത് വലിയ ശല്യമായല്ലോ. തനിക്ക് വേറെ ഒരു ജോലിയില്ലേ? നമ്മളൊരു പ്രധാന ജോലി.
രാവിലത്തെ എല്ലാ പണിയൊക്കെ ചെയ്ത് കഴിയും. അപ്പഴേക്ക് അമ്മ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച് കഴിഞ്ഞിട്ട് അമ്മ പോയി കുറച്ചു നേരം കൂടി കിടന്നിട്ട്.
കൊറേ നേരമല്ലേ ഇയാൾ ഇന്ന് കഥകളി കളിക്കുന്നത്. കാര്യം എന്താണെന്ന് വെച്ചാ പറ.
അതിനുശേഷം അമ്മ എഴുന്നേറ്റ് വരുന്നത് ഒരു 10 മണിയൊക്കെ കഴിയുമ്പോഴാണ്. അതേപ്പ ഞാനപ്പോ എല്ലാം ഉച്ചക്കത്തേക്കും ലഞ്ചൊക്കെ ആക്കിയിട്ടുണ്ടാവും. അനിയനുണ്ട്, അനിയനും അച്ഛനും ഒക്കെ കാപ്പിയൊക്കെ കൊടുത്തു കഴിഞ്ഞിട്ട് 5 മണിയാകുമ്പോ പിന്നെ ഒന്നും കൂടി കുളിച്ചിട്ട് വിളക്ക് കത്തിച്ചിട്ട് പിന്നെ രാവിലത്തെ എന്തെങ്കിലുമൊക്കെ ഫുഡൊക്കെ എന്തെങ്കിലും ബാക്കിയൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഞാൻ കഴിക്കും.
കാണുന്ന അല്ലവൻ, ഈ കാണിക്കുന്നതും അല്ലവൻ.
അത് 8 മണിയാകുമ്പോ എല്ലാവരെയും കഴിച്ചിട്ട് എല്ലാവരുടെ പാത്രവും കഴുകി വെച്ച് ഞാൻ 11 മണിയാകുമ്പോ കിടക്കും.
ഈ പ്രായത്തിലും എന്നാ ഒരു ഇത്.
10 മണിക്ക് മുന്നേ കിടക്കും. ഞാൻ 11 11:30-ഒക്കെ ആവും എല്ലാ പണിയും കഴിഞ്ഞിട്ട് കിടക്കാൻ. അപ്പൊ അതാണ് എന്റെ ഒരു ഡെയിലി റൂട്ടീൻ. Thank you.
തൽക്കാലം ഇത്രയും മതി, വരട്ടെ.